അപ്പോൾ ഇന്ന് ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ എറണാകുളത്ത് ഇടപ്പള്ളി അഞ്ചുമന ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള അഞ്ചുമന മെസ്സ് പത്തിരുപത്തഞ്ച് വർഷമായിട്ടുള്ളതാണ് മുന്നാബായി നടത്തുന്ന ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു കുഞ്ഞു കട. കാണാം വിശേഷങ്ങൾ.
ആ പോര് പോരെ എടുത്ത് വെച്ചോ കേട്ടോ. ശരി ശരി ശരി. എല്ലാവരും പണിക്കാർ നല്ല ആത്മാർത്ഥമുള്ള പിള്ളേരാണ്.
ആ
ഹിന്ദിക്കാരാണെങ്കിലും അവരെ വലിയ ഇഷ്ടമാണ് അന്നവർക്കൊക്കെ.
ആ ആ നമ്മുടെ നാട്ടിലത്തെ ആളുകൾ അത്രയും സ്ഥിരമായിട്ട് നിൽക്കില്ല, അതൊരു പ്രശ്നമുണ്ട്.
പിന്നെ ഇവരുടെ അത്ര ആത്മാർത്ഥതയില്ല അവർക്ക്. അതാണ് അവർക്ക് ആ ജോലി ചെയ്തിട്ട് പോകണം എന്നുള്ള ഇതേ ഉള്ളൂ.
ആ ആ
ഇവന്മാർക്ക് അങ്ങനെയല്ല, അവർക്ക് കടവനൊന്ന് ഇതാക്കി എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
കട വലുതാക്കി അവർക്കും പൈസ ഒത്തിരി കൂടുതൽ കിട്ടും, അങ്ങനെ ഒരു മൈൻഡുണ്ട്. മറ്റവർക്ക് അങ്ങനെയല്ല, വന്നം പോകണം, അത്രേ ഉള്ളൂ.
ആ ആ
അവിടെയൊക്കെ നാട്ടിൽ ഞാൻ പോയിട്ടുള്ള അവിടെ നിസ്സാര പൈസ ഇല്ല, നാനൂറ് രൂപ പോലും ഇല്ല.
ഇല്ല. ആ ആ
ഇവിടെ ആയിരത്തി അഞ്ഞൂറ് ഒക്കെ കൊടുക്കും ഞാൻ. ഒരു ദിവസം കൂലി എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറുണ്ട്.
ആ ആ കൂട്ടി കൊടുക്കും.
കച്ചവടം കൂടുന്നതനുസരിച്ച് കൂട്ടി കൊടുക്കും. നല്ല പിള്ളേരാ.
അതെ അതാ
പിന്നെ മുതലാളിക്ക് വേണ്ടി ചാ നടക്കുന്ന പിള്ളേരാ.
അതെ. രാവിലെ എന്തൊക്കെ ഉണ്ടാവുക?
രാവിലെ പുട്ട്, ഗോതമ്പ് പുട്ട്, ചെറുപയർ, മീൻകറി, പൊറോട്ട, അപ്പം ഇടിയപ്പം, ഇഡലി, ഇഡ്ഡലി സാമ്പാർ, ചട്നിയൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും. പുട്ടിലെന്താ സ്പെഷ്യാലിറ്റി?
ഓ പുട്ടങ്ങനെയൊന്നുമില്ല. പുട്ട് സാധാരണ വെങ്കതിരിൻ്റെ പുട്ടുപൊടി മേടിച്ചൊക്കെ കുഴച്ച് വെക്കും.
ചിരട്ടപ്പുട്ടാണ്.
ചിരട്ടപ്പുട്ട്. മറ്റേ പുട്ട് വാങ്ങിക്കുമ്പോഴേ അത് ഈ ആൾക്കാർക്ക് തന്നെ ഇത് സംശയം വരും, രണ്ട് കഷ്ണമോ ഒരു കഷ്ണമോ. ചിലവർ ഒരു കഷ്ണം വാങ്ങിച്ചിട്ട് രണ്ട് കഷ്ണം എന്നൊക്കെ പറയും. അപ്പം അവരുടെ പൈസ പോകില്ലേ. അപ്പം അതിൽ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ആയിക്കളഞ്ഞു.
ആ ആ ഊണിന് എത്ര? ഊണ് അറുപത് രൂപ.
ഗുണം അറുപത്, ഫിഷിന് നല്ല റേറ്റ് ആവും. അല്ല എല്ലാത്തിനും വലിയ വില. ചാള എഴുപതായിരുന്നു, ഞാനിപ്പോൾ എൺപതാക്കി.
അത് ശരി. ആ നാല് നാല് ആളാ.
നാലേ ആളുള്ളൂ.
ആ
അതിലേ പറഞ്ഞാലേ ചെറുതാണെങ്കിൽ എഴുപത്, വലുതാണെങ്കിൽ എൺപത് തൊണ്ണൂറ് വരെ വാങ്ങിക്കും. അല്ലാണ്ട് നടക്കില്ല. മീൻ്റെ ബില്ലെന്ന് പറഞ്ഞാൽ വലിയ ബില്ലാണ്.
ആ
അത്യാവശ്യം എല്ലാം നല്ല ഐറ്റം, ആശീർവാദ ആട്ട, പെൺകതിരിൻ്റെ പുട്ടുപൊടി, അങ്ങനെയുള്ള ഐറ്റംസേ എടുക്കുള്ളൂ. ക്വാളിറ്റി പറഞ്ഞു കേരട, സർക്കാരിൻ്റെ വെളിച്ചെണ്ണ, മീൻകറി കേരക്കറി അല്ലെങ്കിൽ അയില, ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ചാള മേടിച്ച് കറി.
അല്ലേ? ആ ആ അപ്പോൾ നമ്മളോട് കുറേ നാളായി ഒരുപാട് ആളുകൾ പറയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ മുന്നാബായിൻ്റെ അഞ്ചുമന മെസ്സ്. നല്ല ചൂട് അടിച്ച പൊറോട്ടയും നല്ല അയിലക്കറി. എന്നും മീൻകറിയുള്ളൊരു കടയാണ്. ഇന്ന് അയിലക്കറിയാണ്. അയില കിട്ടിയില്ല കേര അല്ലെങ്കിൽ മത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടെ. നല്ല സൂപ്പർ ഗ്രേവി കേട്ടോ, നല്ല ഫ്രഷ് അയില. ഇത് അങ്ങനെ കഴിക്കുക. നല്ല കിടിലൻ മീൻകറി. അതായത് മൂന്ന് നാല് ടൈപ്പ്. നമ്മുടെ പൊറോട്ട കഴിഞ്ഞു. നല്ല അടിച്ച സൂപ്പർ പൊറോട്ട. അറുപത് രൂപയാണ് കേട്ടോ അയിലക്കറിൻ്റെ വില. കാരണം മീനൊക്കെ അമ്മാതിരി വിലയാണ്. ആ മുള്ളിനെ നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒന്നുകൂടി ആ കറിയിലൊന്ന് ടിപ്പ് ചെയ്യുക. അതാ ഇനി അങ്ങട് കഴിക്കുക. അതാ സെറ്റ്, ഒന്നും പറയാനില്ല. അടുത്ത നമ്മളെ ചിരട്ടപ്പുട്ട് കേട്ടോ. ചിരട്ടപ്പുട്ട് ഗോതമ്പ് പുട്ടാണ്. രണ്ട് പുട്ടുണ്ട്, പക്ഷേ ഗോതമ്പ് പുട്ട് ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പോൾ രാവിലെ ഡയറ്റിങ്ങുള്ള ആളുകൾക്കൊക്കെ ഗോതമ്പ് പുട്ട് കഴിക്കാം, കൂടെ മുട്ടയും. നല്ല താറാമുട്ടയാണ്. പക്ഷേ ഈ കറിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതിൽ നമ്മളെ ചോളകമൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകതരം മുട്ടക്കറിയാണ്. ഇതിവിടെ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ് മുന്നാബായിൻ്റെ. പീസ് പപ്പടം എടുത്ത് ഒരു പീസാണ്, മുഴുവനായിട്ട് കിടക്കട്ടെ. ഇതങ്ങനെ ഉണ്ട് കഴിക്കുകയാണ് നിങ്ങൾ. മീൻകറി കഴിച്ചിട്ടാണോ അതിൻ്റെ എരിവ് കഴിഞ്ഞതും ഒരു ലൈറ്റ് മധുരം ഫീൽ ചെയ്യുക. എന്താണെന്നല്ല, അത് ഒരു പ്രത്യേക തരം ടേസ്റ്റുള്ള മുട്ടക്കറി കേട്ടോ. മുട്ടക്കറിൻ്റെ വില മുപ്പത്തഞ്ചും പുട്ടിൻ്റെ വില മുപ്പത് രൂപയാണ്. ഇത് കൂടാതെ നല്ല ഭൂരിയുണ്ട്, കിഴങ്ങറി, കടലക്കറി, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉള്ളതിൽ ടോപ്പ് സംഭവം നമ്മൾ രണ്ടെണ്ണം കഴിച്ചത് നല്ല പുട്ടും മുട്ടക്കറി, പൊറോട്ടയും മീൻകറി, ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണത്. വലിയ കടയൊന്നുമല്ല, ചെറിയ കടയാണ്. പക്ഷേ പത്തിരുപത്തഞ്ച് വർഷമായി നമ്മളറിയാൻ വൈകി യഥാർത്ഥത്തിൽ. മുന്നബായിക്ക് ഒരു പ്രത്യേകത, നല്ല ഭക്ഷണത്തിലൊരു ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ല എന്നാണ്. അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം. നല്ലൊരു സൂപ്പർ ചായ, നമ്മുടെ അടിപൊളി ചായ കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറയാം. എറണാകുളം ഇടപ്പള്ളി അഞ്ചുമന ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് അഞ്ചുമന മെസ്സ്. അപ്പോൾ ഇവിടെ ഒന്ന് കഴിച്ചിട്ടുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവരാണെങ്കിൽ കഴിച്ചിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ വരും. ആ.